Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ നെവിനും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നെവിനാണ് നമ്മുടെ ഡയമണ്ട് നെക്ലസിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, എനിക്കാണ് എന്താണെങ്കിലും ഈ നെക്ലസ് എന്ന് പറഞ്ഞ് നെക്ലസിന് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോളോട് നെവിൻ പറയുന്നുണ്ട്, എനിക്കിത് കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് ഞാൻ എന്താണെങ്കിലും കമ്മൽ തരുന്നത്, സത്യമായിട്ടാണ് നീ പറയുന്നതെന്ന്, ഈ കേരളം മുഴുവൻ സാക്ഷി നിർത്തിയിട്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നതാണല്ലോ, എനിക്ക് ഈ ഡയമണ്ട് നെക്ലസ് കിട്ടിക്കഴിഞ്ഞാൽ എന്താണെങ്കിലും അതിൻ്റെ സ്റ്റഡ് ഞാൻ നിനക്ക് തരുന്ന അനുമോളോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ വേഗം എഴുന്നേറ്റ് വന്ന് നെവിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. നീ ഈ സ്റ്റഡ് മാത്രം നോക്കിയാൽ മതി, മാല ഞാനാണ് നോക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നെവിൻ പറയുന്നുണ്ട്, നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ നീ എനിക്കും തരണം, സത്യം ചെയ്. അങ്ങനെ നെവിൻ്റെ കയ്യിൽ അനുമോൾ സത്യം ചെയ്ത് കൊടുക്കുകയാണ്, നിനക്ക് കിട്ടിയാൽ എനിക്ക്, എനിക്ക് കിട്ടിയാൽ നിനക്ക്. ആ അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അങ്ങോട്ടൊരു പാലം ഇട്ടാൽ ഇങ്ങോട്ടും ഒരു പാലം വേണ്ടേ, അതുകൊണ്ട് തന്നെ നിനക്ക് തരാം, നീ വേറെ ഒന്നിലും നോക്കണ്ട, ഈ ഒരു കമ്മലിനകത്ത് മാത്രം നീ നോക്കിയാൽ മതി, നിനക്ക് ഞാൻ അതേ തരുള്ളൂ, പക്ഷേ എനിക്കിത് കിട്ടണമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ് അവിടെ നിന്ന് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് മാറി നിന്ന് നോക്കിക്കോ, നിങ്ങൾക്ക് എന്താണെങ്കിലും ഇത് കിട്ടാൻ പോകുന്നില്ല.